ലൈഫ് ഓഫ് ചിന്നക്കനാൽ 301 കോളനിയുടെ ആദ്യത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് മിനി ബെന്നി. നമ്മുടെ കേരളത്തിലെ മൂന്നാർ എന്ന് പറയുന്ന സ്ഥലം എത്ര കണ്ടാലും മറക്കാത്ത സ്ഥലം. അതിമനോഹരമാണ് ഇവിടുത്തെ ഓരോ കാഴ്ചകളും. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും നമ്മുടെ മൂന്നാറിലേക്ക് വരുമ്പോൾ വളരെ ആശ്ചര്യത്തോടെയും അത്ഭുതത്തോടെയും എക്സ്പ്ലോർ ചെയ്യുന്നത്. മൂന്നാർ വരുമ്പോൾ ഒരിക്കലും മാറ്റിവെക്കാൻ പറ്റാത്ത സ്ഥലമാണ് ചിന്നക്കനാൽ. ചിന്നക്കനാൽ വെള്ളച്ചാട്ടം, ആനയിറങ്ങൽ ഡാം, ഇവിടെ റിസോർട്ടുകൾ വളരെയധികമാണ്. ധനവാന്മാർക്കും പാവങ്ങൾക്കും ഉള്ള റിസോർട്ടുകൾ ഇവിടെയുണ്ട്. വളരെ മനോഹരമാണ് ഈ റിസോർട്ടുകൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലങ്ങളും കാണുന്നവരും താമസിക്കുന്നതിലും മനസ്സിന് സന്തോഷവും അനുഭൂതിയും ഉണ്ടാകുന്ന ഓരോ സ്ഥലവും ചിന്നക്കനാലിലുമുണ്ട്. ചിന്നക്കനാലിൻ്റെ ചെറിയൊരു ഭാഗമാണ് 301 കോളനി. 28/4/2003 ആദിവാസികളായ ഭൂമിയില്ലാത്ത ജനതയ്ക്ക് അവരുടെ സാമ്പത്തികവും ജീവിതവും സാഹചര്യവും മുന്നേറ്റത്തിനും വേണ്ടി നൽകിയ ഭൂമി. അന്നിരുന്ന ആന്റണി സർക്കാരാണ് ഈ ഭൂമി കൊടുത്തിരിക്കുന്നത്. ഇതിനു മുന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത് Saramma Joseph, Vincent Samuel, AD Johnson എന്നിവരാണ്. 1490 ഏക്കർ ഇവരുടെ ശ്രമമായി ലഭിക്കുകയുണ്ടായി. അതിൽ 301 കോളനിയിൽ 291 പേർക്ക് മാത്രമാണ് സ്ഥലവും പട്ടയും ലഭിച്ചത്. എന്നാൽ 96 കുടുംബങ്ങൾ കൃഷി ചെയ്തും സ്ഥിരതാമസക്കാരുമായിട്ട് ഇവിടെ താമസിക്കുന്നുണ്ട്. ബാക്കിയുള്ള ആളുകൾ വരാത്തത് കാട്ടാന ശല്യം മൂലവും യാതൊരു വികസനവും കോളനിയിൽ എത്തിയിട്ടില്ല. നല്ല റോഡുകൾ പോലും ഈ കോളനിയിലില്ല. ആശുപത്രിയിൽ പോകണമെങ്കിൽ രോഗികൾക്ക് പെട്ടെന്നൊരു അസുഖം വന്നാൽ രോഗികൾ പോകണമെങ്കിൽ നല്ലൊരു റോഡില്ല. വളരെ ആളുകൾ ഇവിടെ ബുദ്ധിമുട്ടി ആണ് ജീവിക്കുന്നത്. ആളുകളെ ആനകൾ കൊല്ലുകയും ആക്രമിക്കുകയും ചെയ്യുന്നു. ആ വീടുകളും ആനകൾ നശിപ്പിക്കുകയുണ്ടായി. ആളുകൾക്ക് ഇവിടെ വന്ന് താമസിക്കാനും കൃഷി ചെയ്യാനും അവർ ഭയക്കുന്നു. എവിടെയും പോകാൻ സ്ഥലമില്ലാത്തവർ ആളുകളാണ് ഇവിടെ താമസിക്കുന്നത്. പല ബ്ലോഗുകളിലും വളരെ ഭയത്തോടു കൂടിയാണ് കോളനിയെപ്പറ്റി പറഞ്ഞിരിക്കുന്നത്. പക്ഷേ 301 കോളനിയുടെ അകത്ത് വളരെ പ്രകൃതി ഭംഗിയുള്ള സ്ഥലങ്ങളും ഉണ്ട്, മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്.
അതിമനോഹരമാണ് ഈ സ്ഥലങ്ങൾ. ഇവിടെ വരുന്നവർ പറയാറുണ്ട്, ഈ കോളനിയിൽ വന്നു കഴിഞ്ഞാൽ പുറത്തു പോകാൻ അവർക്ക് തോന്നുന്നില്ല എന്ന്. അത്ര മനോഹരമാണ് ഈ സ്ഥലങ്ങൾ. ഒരു കോട്ട കെട്ടി ഇരിക്കുന്നത് പോലെയാണ് ചുറ്റും കാണാൻ കഴിയുന്നത്. അത്രയ്ക്ക് മനോഹരമാണ്. ആനയിറങ്കൽ ഡാമിനാൽ ചുറ്റപ്പെട്ട ഒരു സ്ഥലമാണ് ഈ കോളനി. ചക്കക്കൊമ്പിൻ്റെയും കൊക്കിപ്പിടിയുടെയും കുറേ ആനക്കൂട്ടങ്ങളും ഇവിടെ കാണാൻ കഴിയും. ഇവിടെയുള്ളവർക്ക് പുറത്ത് പണിയാൻ പോകണമെങ്കിൽ ചിന്നക്കനാൽ പോസ്റ്റ് ഓഫീസിൽ നിന്ന് വരുന്ന RRT വാച്ചർമാരുടെയും അറിയിപ്പുകൾ മൂലമാണ് പണികൾക്ക് പോകാൻ കഴിയുക. ഈ കോളനിയെപ്പറ്റി കൂടുതൽ നിങ്ങളിലേക്ക് എത്തിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്. കോളനിയുടെ വികസനത്തിന് വേണ്ടി നിങ്ങളുടെ സഹായങ്ങളും എനിക്ക് ആവശ്യമുണ്ട്. അതിനാൽ ഈ കോളനിയെപ്പറ്റി ഇനിയും കൂടുതൽ നിങ്ങളിലെത്തിക്കാൻ എന്നെ സഹായിക്കണം. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം. പുതിയ വീഡിയോകളുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ്. എന്നെ സഹായിക്കണം, സഹകരിക്കുക.